Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
വേദിയിലെ എത്രയും ബഹുമാന്യരായ മതപണ്ഡിതന്മാരെ, എൻ്റെ സ്നേഹിതന്മാരായ ഡോക്ടർ നിസീം, സക്കീർ ഹുസൈൻ, സദസ്സിലെ പ്രിയ സഹോദരന്മാരെ, വഖഫിന്റെ ചരിത്രത്തെക്കുറിച്ച്, പരിണാമത്തെക്കുറിച്ച് ഡോക്ടർ നസീം ഇവിടെ പറയുകയുണ്ട്. അദ്ദേഹം വിട്ടുപോയ ചില ചരിത്ര സംഭവങ്ങൾ മാത്രം ഓർമ്മിപ്പിക്കാനേ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. വഖഫിന്റെ ചരിത്രം തുടങ്ങുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വരുന്നതിന് മുമ്പാണ്. അതിനു മുമ്പ് ഇവിടെ നാട്ടുരാജ്യങ്ങളായിരുന്നപ്പോൾ എല്ലാ മതങ്ങൾക്കും സ്വത്ത് ആർജിക്കാനും പരിപാലിക്കാനുമുള്ള അവകാശമുണ്ടായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കച്ചവടത്തിന്റെ മറവിൽ ഇവിടെ വന്ന് അധിനിവേശം സ്ഥാപിച്ച് ഈ നാടിനെ ചൂഷണം ചെയ്ത കൂട്ടത്തിൽ വഖഫ് സ്വത്തിന്റെ ഭരണവും അവരേറ്റെടുത്തു. അതിനൊരു മാറ്റം വരുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടു കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരത്തിനൊരു സവിശേഷതയുണ്ടായിരുന്നു. തോക്കിന്റെ പാത്തിയില് പന്നിയുടെ കൊഴുപ്പ് ചേർക്കുന്നതിനെതിരായി മുസ്ലിങ്ങളും ശിപായിമാരെ അടിമകളെ പോലെ കണക്കാക്കിയ ബ്രിട്ടീഷുകാർക്കെതിരെ ഹിന്ദുക്കളും ഒരുമിച്ച് നിന്ന് നടത്തിയ സമരമായിരുന്നു. അതൊരു പരിധിവരെ വിജയം കണ്ടെങ്കിലും അന്തിമമായി പരാജയപ്പെട്ടു. പക്ഷെ ആ സമരം മൂലം ഒരു നേട്ടമുണ്ടായി. ആ സമരത്തോടുകൂടി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികാരം വിക്ടോറിയ രാജ്ഞി ഏറ്റെടുത്തു. വഖഫ് സ്വത്തുക്കളുടെ സ്വത്തുക്കൾ ആർജിക്കാനും പരിപാലിക്കാനുമുള്ള അവകാശം അത് അതാത് സമൂഹത്തെ, സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് തന്നെ നൽകിയുണ്ട്. പിന്നെ ഇതിനൊരു മാറ്റം വരുന്നത് സ്വാതന്ത്ര്യ സമര അനന്തരം ഇന്ത്യക്കൊരു ഭരണഘടന നിർമ്മിക്കാനായി നമ്മുടെ രാജ്യത്തെ പണ്ഡിതന്മാർ ഒത്തുചേർന്നു. അംബേദ്കറിന്റെ നേതൃത്വത്തിൽ, പണ്ഡിറ്റ് ജവഹർലാൽ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആ ഭരണഘടനയുടെ ഇരുപത്തി ആറാം ആർട്ടിക്കിൾസ് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഇന്ത്യയിലെ മതങ്ങൾക്ക് സ്വത്താർജിക്കുവാനും പരിപാലിക്കുവാനുമുള്ള അവകാശങ്ങൾ കൊടുത്തു. വഖഫ് സ്വത്ത് നടത്തി നടത്തിക്കൊണ്ടുപോകുന്നുള്ള അവകാശം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മൗലിക അവകാശമാണ്. ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന ഒരു അവകാശമാണ്. ആ ഭരണഘടന മാറ്റിക്കൊണ്ട് ഒരു നിയമം പാസാക്കിയാൽ ആ നിയമം മതേതരത്വത്തിനെതിരായിട്ടുള്ള നീക്കമാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതല്ല, ഭരണ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള നീക്കമാണ്. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായിട്ടുള്ള സമരമാണ്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും നേർക്കുള്ള വാർക്കോ വാളോങ്ങളായിട്ട് എന്നാണ്. അതുകൊണ്ട് ഈ വിഷയത്തെ, വഖഫ് നിയമത്തിനെ, അതിൽ വരുന്ന ഭേദഗതിയെ അത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമായി ഞാൻ കാണുന്നില്ല.
മതേതരത്വത്തിൽ, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഒരു വിശ്വാസ പ്രമാണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ എല്ലാവരുടെയും സാമൂഹ്യ പ്രതിബദ്ധതയും ബാധ്യതയുമാണ് അതിനെതിരായി ശബ്ദമുയർത്തുക എന്നുള്ളത്. ഇനി ഇതിനോട് അനുബന്ധമായിട്ടുള്ള സംഭവങ്ങൾ കൂടി നമ്മൾ കാണണം. ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് മദ്രസകൾ പൂട്ടിക്കെട്ടുകയാണ്. രജിസ്ട്രേഷൻ എല്ലാം അത്യന്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്. ഛത്തീസ്ഗഡില് ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം മദ്രസകൾ പൂട്ടിക്കെട്ടി. മൻമോഹൻ സിംഗിന്റെ കാലത്ത് നിയോഗിച്ച സച്ചാർ കമ്മിറ്റി വ്യക്തമായി പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് പുരോഗതി വേണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ മുസ്ലിങ്ങൾക്ക് പുരോഗതി നേടാൻ കഴിയുള്ളൂ. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ജനനം മുതൽ മരണം വരെയുള്ള പ്രക്രിയയാണ് വിദ്യാഭ്യാസമെന്ന്. ഇതേ വാച വാചകം തന്നെ, സച്ചാർ കമ്മിറ്റിയുടെ വാചകം തന്നെ ബി ജെ പി നേതാക്കളും ഉദ്ധരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം. അത് പറയുന്നവർ തന്നെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഭൗതിക വിദ്യാഭ്യാസം മാത്രമല്ല, ആത്മീയ വിദ്യാഭ്യാസം കൂടിയാണ്. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ വിദ്യാഭ്യാസം കൂടി ഉണ്ടെങ്കിലേ ഇന്ന് അമ്മയെ തല്ലുന്ന മോന്, അച്ഛനെ കൊല്ലുന്ന മോനും, മദ്യത്തിലും മയക്കുമരുന്നിലും അടിമകളാകുന്ന മക്കളും ഉണ്ടാകാതിരിക്കും. ആ മതവിദ്യാഭ്യാസത്തിനെതിരായിട്ടാണ് വാളോങ്ങുന്നത്. പക്ഷേ സുപ്രീം കോടതി ഭരണഘടന സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ മുസ്ലിം സുപ്രീം കോടതി ഇതിനെതിരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. വഖഫ് നിയമം ഭേദഗതി ചെയ്തതിനെതിരെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. നിങ്ങൾ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ നിയമിക്കണമെന്ന് പറയുന്നു. ദേവസ്വങ്ങളിൽ നിയമിക്കാറുണ്ടോ? ചർച്ച് കമ്മിറ്റിയിൽ നിയമിക്കാറുണ്ടോ? ഇത് ചോദിച്ച ജഡ്ജി തന്നെയാണ്. അപ്പോൾ നമ്മുടെ സർക്കാർ വക്കീല് പറഞ്ഞു, രണ്ടുപേരേ ഉള്ളൂ നിയമിക്കുന്നുള്ളൂ, അത് മുസ്ലിങ്ങളായി. ജസ്റ്റിസ് തിരിച്ചും ചോദിച്ചു, ഇരുപത് അംഗങ്ങളുള്ള വഖഫ് ബോർഡില് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ, ഒഫീഷ്യോ അംഗങ്ങൾ എന്ന പേരിൽ പന്ത്രണ്ട് പേരെ നിങ്ങൾ നിയമിക്കുന്നു, എട്ട് പേരല്ലേ മുസ്ലിങ്ങളുള്ളൂ. അങ്ങനെ ഭരണഘടന സംരക്ഷിക്കാൻ നിയുക്തമായ നമ്മുടെ സുപ്രീം കോടതിയും ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നു. ആ സുപ്രീം കോടതി ജഡ്ജിമാരെ വരയ്ക്ക് നിർത്താൻ, വരുതിയിൽ നിർത്താൻ വേണ്ടിയാണ് നമ്മുടെ വൈസ് പ്രസിഡന്റ് തൻവർ ജഡ്ജിമാർക്കെതിരെ ഗവർണർമാരും ഇന്ത്യൻ പ്രസിഡന്റും പരിധിയില്ലാത്ത സമയത്തോളം ബില്ലുകൾ വെക്കുന്നതിന്റെ ന്യായം പറഞ്ഞ മദ്രസയുടെയും വഖഫിന്റെയും കാര്യം പറയാതെ ജഡ്ജിമാർക്കെതിരായ ശകാരവർഷം ചൊരിയുന്നത്. അത് ബി ജെ പി നേതാക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ പിന്നിലുള്ള രഹസ്യം, ഇവരെ ഏതെങ്കിലും രീതിയിൽ ജഡ്ജിമാരെ കൂടി വരുതിയിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അവരുടെ ഗൂഢോദ്ദേശം ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റുക എന്നുള്ളത്, മതേതരത്വം നശിപ്പിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യം നടക്കുകയുള്ളൂ എന്നുള്ളതിന്റെ നീക്കങ്ങളാണ് നടക്കുന്നത്. ഞാൻ നീട്ടുന്നില്ല, ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും അവകാശമാണ്, ആവശ്യമാണ്, അവരുടെ സമരം സമരമാണിത്. ഇനി മറ്റൊന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഇവിടെ രാജ്യസ്നേഹ പ്രതിജ്ഞ ചൊല്ലി അദ്ദേഹം അവസാനിപ്പിച്ച് ജയ് ഹിന്ദ് എന്ന പദം പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ കാറിൽ വന്നപ്പോഴും സംസാരിച്ചതാണ്. സിന്ധു ഗംഗാ നദീതട തീരത്ത് താമസിച്ചിരുന്ന നിവാസികളെ ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തത് ഈ മൈത്രി നിലനിർത്തണം. അതിന് വെല്ലുവിളികൾ ഉയരുന്ന ഒരു ഘട്ടമാണിതെന്ന് ഞാൻ പറയാതിരിക്കാം. ആ മൈത്രി തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും വഖഫ് പ്രശ്നത്തിന് വേണ്ടിയുള്ള സമരങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും അതിനോടൊപ്പമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ മൊഹീദ്ദീൻ ജമാഅത്ത് പ്രസിഡന്റ്, മുഖ്യാതിഥി ഡോക്ടർ എം ആർ തമ്പാൻ, മുഖ്യ പ്രഭാഷണം നടത്തിയ ഡോക്ടർ നസീർ, ഉദ്ഘാടകൻ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ്, പ്രിയമുള്ളവരെ, ഇനിയൊരു പ്രസംഗത്തിനിവിടെ പ്രസക്തിയില്ല എന്നറിയാം. All India Muslim personal law ബോർഡിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ഒട്ടാകെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രതിഷേധ സംഗമങ്ങളും സമ്മേളനങ്ങളും ധർണകളും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ജനുവരി സോറി മെയ് ആറാം തീയതി തിരുവനന്തപുരം മുസ്ലിം അസോസിയേഷൻ ഹാളിൽ നാല് മണിക്ക് ഒരു വലിയ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു. All India Muslim personal law ബോർഡിന്റെ ജനറൽ സെക്രട്ടറി മൗലാന ഫസലുർ റഹീം മുജദ്ദിദി അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ ഗംഭീരമായൊരു ഇതിനെക്കുറിച്ച് മുസ്ലിം പേഴ്സണൽ ലാ ബോർഡാണ് ഈ രംഗത്ത്, സമരരംഗത്ത് ആദ്യമായി ഇറങ്ങിയെന്ന് നിങ്ങൾക്കറിയാം. റമളാനിൽ പോലും അവർ പ്രതിഷേധ സംഗമങ്ങൾ, മോദിക്കെതിരെയുള്ള പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ പ്രസിഡന്റ് നസീർ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് ആറാം തീയതി ഈ പെരുമാറയുള്ള നാല് ജമാഅത്തിന്റെയും പ്രതിനിധികൾ മുസ്ലിം അസോസിയേഷൻ നടത്തുന്ന ഈ പ്രതിഷേധ സംഗമത്തിൽ സുനിൽ താങ്കളോടെല്ലാം പറയണം, പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഡോക്ടർ നസീർ സാഹിബാണ് അതിന്റെ മുഖ്യ ചുമതലക്കാരൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് മൂന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിൽ ഞാനും പങ്കെടുത്തിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ ഒരു കാര്യവും ഈ ബില്ലിലേക്ക് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അമ്പത്തിനാലിൽ കൊണ്ടുവന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നരസിംഹറാവു ഭേദഗതി കൊണ്ടുവന്നു, രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്നു. ഇതെല്ലാം മുസ്ലിങ്ങളുടെ വഖഫ് നിയമം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഇവരൊന്നും ഒന്നുമല്ല, ഞാനാണ് കൊമ്പത്തിരിക്കുന്നതെന്ന രീതിയിൽ മോദി വന്നാൽ അത് ഇന്ത്യ രാജ്യത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയാൻ മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്ന, നരസിംഹറാവു കൊണ്ടുവന്ന, മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യയിൽ കാത്തു സൂക്ഷിക്കാനുള്ള ശക്തി ഇവിടുത്തെ മതേതര ശക്തികൾ കൊണ്ട്, മുസ്ലിങ്ങൾക്കല്ല, എല്ലാ സമുദായത്തിലുള്ളവരും നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മൾ ഇതുപോലുള്ള പ്രതിഷേധ സംഗമങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുക. പിന്നെ സംഘികൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ഈ വഖഫ് സ്വത്തെന്ന് പറയുന്നാൽ മുസ്ലിങ്ങളാണ്. വക്കം പുരുഷോത്തമൻ അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടോ? അദ്ദേഹം M A L L B കാരനാണ്. അതിനുശേഷം വഞ്ചിയൂര് പ്രാക്ടീസ് ചെയ്തു, എം എൽ എ ആയി, എം പി ആയി, മന്ത്രിയായി, ഗവർണറായി. ഈ M A L L B എവിടെ നിന്നാണ് എടുത്തതെന്ന് അറിയാമോ? അലിഗർ യൂണിവേഴ്സിറ്റി. അലിഗർ യൂണിവേഴ്സിറ്റി വഖഫ് സ്വത്താണ്. വഖഫ് സ്വത്തിന്റെ പ്രയോജനം കിട്ടിയ ആളാണ് വക്കം പുരുഷോത്തമൻ. അപ്പൊ വഖഫ് സ്വത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. പിന്നെ മോദി പറയുന്നത് പോലെ ആദിവാസികളുടെ സ്വത്ത് മുസ്ലിങ്ങൾ കൈവശം വെച്ചിരിക്കുന്നു, അത് തിരിച്ചു കൊടുക്കാനാണ് ഞാൻ വഖഫ് സ്വത്ത് കൊണ്ടുവരുന്നത് പറഞ്ഞു. അങ്ങനെ പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താണ് വഖഫെന്ന് പോലും ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം നടത്തി നടക്കുന്ന മോഡിയുടെ ഈ ചെപ്പടി വിദ്യ നമ്മൾ അംഗീകരിക്കില്ല. ഇതിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. എന്താ പറയുന്നത്, നമ്മുടെ പാർലമെന്റിലും സുപ്രീം കോടതിയിലും ഇതിന് അനുകൂലമായ ശക്തമായ പ്രതിഷേധം. പാർലമെന്റ് നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള K C Venugopal, John Brittas, K Radhakrishnan, Ernakulam M P Hibi Eden, ഇവരെല്ലാം വളരെ ശക്തമായ രീതിയിൽ പാർലമെന്റിനകത്ത് സംസാരിച്ച് നമുക്കറിയാം. അവര് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ മോഡിക്കോ ആർക്കോ കഴിഞ്ഞിട്ടില്ല. ആ ചോദ്യങ്ങൾ തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മോഡിയുടെ പ്രതിനിധി അറ്റോർണി ജനറലോട് ചോദിച്ചത്. അതുകൊണ്ട് വളരെ അനുകൂലമായ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു. ഇതുപോലുള്ള ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കാൻ പെരുമാതുറ മുസ്ലിം ജമാഅത്ത് സന്നദ്ധരായതിന് അവരെല്ലാം അനുമോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ മഹാസമ്മേളനത്തിലും അതിനോടനുബന്ധിച്ച് ഞങ്ങൾ നടത്തിയ റാലിയിലുമൊക്കെ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ യോഗം ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മുഖ്യ പ്രഭാഷണം നടത്തിയ ഡോക്ടർ നസീർ സാഹിബ്, ആ, തമ്പാൻ സാറ്, സക്കീർ ഹുസൈൻ, ആ, കൂട്ടായ്മയുടെ പ്രസിഡന്റ്, നിര നിരവധി നിരവധി ജമാഅത്തിന്റെ ഖത്തീബുമാർ മുഴുവൻ പേരും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുന്നതോടൊപ്പം ഒരു വാക്ക് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്ത് ഒരു മതേതര ജനാധിപത്യ ബഹുസ്വര രാഷ്ട്രമാണ്. ഈ രാജ്യത്ത് ശക്തമായൊരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടന ഉള്ളിടത്തോളം കാലം ഞാനും നിങ്ങളും സുരക്ഷിതരാണ്. ഈ ഭരണഘടന എന്ന് ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാകുമോ, ഈ ഭരണഘടന എന്ന് രാജ്യത്ത് അസ്തമിക്കുമോ, അന്ന് എന്റെയും നിങ്ങളുടെയും ജീവിതവും ജീവനവും ഒക്കെ നഷ്ടത്തിലാകും എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.